ഹലോ കില്ലർ, thee panthal സ്വാഗതം. കേട്ടല്ലേ, അങ്ങനെ നമ്മുടെ big boss നിന്ന് സിബിനെ പുറത്താക്കിയിരിക്കണ കില്ലറല്ലേ. എന്ന് വെച്ചാൽ sibin പുറത്തേക്ക് പുറത്താക്കി big boss, മനസ്സിലായില്ലേ? എന്താ റീസൺ ചോദിച്ചാൽ കില്ലർ big boss ഞാൻ കാണാറില്ല. സംഭവം അതിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. വീഡിയോ നമുക്ക് ആദ്യം പ്ലേ ചെയ്യാം. എന്നിട്ട് സിബിൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ വന്ന് ലാൻഡായ സമയത്ത് സിബിൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇന്റർവ്യൂക്കാർക്കാണെങ്കിലും പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്കാദ്യം ആ വീഡിയോ കാണാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പരിപാടിയല്ലേ ബ്രോ? ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? എയർ കയറ്റൂലേ? ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ആ ശരി, പറ, എന്താണ് എന്താണ് സീന്?
ബ്രോ ബ്രോ ആദ്യം തന്നെ
ഓ, എനിക്ക് എന്താ കുഴപ്പം?
ബ്രോ തല്ലല്ലേ ബ്രോ?
എനിക്കൊരു കുഴപ്പമില്ല. മ- മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ? അങ്ങനെ കരഞ്ഞു, വിഷമം പോയി.
ബ്രോ, ആര്യ ചേച്ചി ബഡായി ബംഗ്ലാവിലെ ആര്യ ഇട്ട ഒരു പോസ്റ്റാണ്, അവനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞാ പോകണ്ടെന്ന്.
ആ അല്ല, അത് വേ- അത് അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞാടാ. അങ്ങനെ ഇത് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും big boss ഇൽ സിബി ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ആ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണമെന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിൻ്റെ പുറത്തേക്ക് വരണം എന്നുള്ളത്, ആ, നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഓക്കെ, ഇതിന്
കുറ്റിയതല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക്.
അപ്പൊ അതാണ് കില്ലറെ പുറത്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് പുറത്താക്കി എന്നുള്ളത് അറിയില്ല, മനസ്സിലായി? big boss സിബിനെ പുറത്താക്കി എന്തുകൊണ്ടെന്ന് അറിയില്ല. സിബിൻ സ്വന്തം സ്വമേധയാ പുറത്തു വന്നതല്ല കേട്ടല്ലോ, സ്വമേധയാ പുറത്തു വന്നതല്ല. അപ്പൊ എന്തോ റീസൺ ഉണ്ട്, ആ റീസൺ പറയുന്നില്ല സിബിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പറയുമായിരിക്കും കേട്ടല്ലേ. പക്ഷേ നമ്മൾ ആ ഒരു പ്രേക്ഷകർ പറഞ്ഞ പോലെ സിബിൻ വന്ന ശേഷമാണ് ബിഗ് ബോസിൽ ഗെയിമേ ഒന്ന് മാറിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഗബ്രി അന്നൊരു കോംബോ സിബിൻ വന്ന ശേഷം ഫുള്ള് സിബിൻ ആക്റ്റീവാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ തന്നെ ടാർഗറ്റ് ചെയ്യുക, അവരുടെ ആ ഒരു ഒരു ഗെയിം പ്ലാനൊക്കെ പൊളിക്കുക, അതായിരുന്നു സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് അത് തന്നെയാണ് കിട്ടാൻ ഇഷ്ടം, മനസ്സിലായില്ലേ? ഒരു ഒരു ഇപ്പോൾ ടീമായിട്ട് നിൽക്കുന്ന സമയത്ത് അവർക്കെതിരെ നമ്മൾ പോയിട്ട് പറയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ സ്വാഭാവികമായും ഓഡിയൻസിന് ഭയങ്കര എന്താ വെച്ചാൽ ക്യൂരിയോസിറ്റിയാണ്, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും അടുത്ത് എന്ത് കാണാന്നുള്ളത്, മനസ്സിലായില്ലേ? ആ സംഭവം സിബിൻ പോയ ശേഷം നടന്നിരിക്കില്ല. വൈൽഡ് കാർഡ് എൻട്രി വഴി വൈൽഡ് കാർഡ് എൻട്രി വഴി കുറേ ആൾക്കാർ പോയി, ബട്ട് ഒന്നും നടന്നൊന്നുമില്ല. അപ്പോൾ സിബിൻ പോയപ്പോഴാണ് നമുക്കൊരു കാണാനൊരു ത്രില്ല് വന്നത്. അതിനിപ്പോൾ ഇല്ല തോന്നുന്നു. സിബിൻ എന്താ വെച്ചാൽ പുറത്ത് വന്നു. സിബിൻ പറയുന്നുണ്ട് സിബിൻ്റെ സ്വന്തം തീരുമാനമല്ല, എന്താ വെച്ചാൽ ഇപ്പോൾ പുറത്ത് വന്നത് എൻ്റെ സ്വന്തം തീരുമാനമല്ല, ബിഗ് ബോസിന് ഇപ്പോൾ അത് എന്താ റീസൺ എന്നുള്ളത് പറയുന്നില്ല. സിബിനായിട്ട് പുറത്ത് വന്നതല്ല, big boss പുറത്താക്കിയെന്ന് വെച്ചാൽ അങ്ങനെ അറിയാൻ പറയാൻ പറ്റില്ല. എന്താ നമുക്ക് നോക്കാം. സിബിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ പറയുന്ന പറയുന്നത്. ഇനിയിപ്പോൾ തിരിച്ച് പോകാൻ ചാൻസ് കുറവാണ് കുറവാണ് തോന്നുന്നില്ല കേട്ടല്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തൊക്കെയോ big boss നടക്കുന്നില്ല, ഒന്നും മനസ്സിലാവും. അപ്പോൾ നമുക്ക് നോക്കാം ഇല്ലടാ, കണ്ടറിയാം എന്ത് സംഭവിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ.